ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന ദിവസം? തിങ്കൾ, ചൊവ്വ, ബുധൻ, വെള്ളി. ഉത്തരം ചൊവ്വ. ചന്ദ്രനിലുള്ള ഒരാൾക്ക് പകലിൽ ആകാശം ഏത് കളറിലാണ് കാണാൻ കഴിയുന്നത്? ഓറഞ്ച്, വെള്ള, നീല, കറുപ്പ്. ഉത്തരം കറുപ്പ്. മാർഗാസോ എന്ന എണ്ണ ലഭിക്കുന്നത് ഏത് മരത്തിൽ നിന്നാണ്? തെങ്ങ്, കവുങ്ങ്, വേപ്പ്, പേര. ഉത്തരം വേപ്പ്. ഏറ്റവും കുറവ് പരിസര മലിനീകരണം ഏത് ഇന്ധനത്തിൽ നിന്നാണ് സംഭവിക്കുന്നത്? ഹൈഡ്രജൻ, മണ്ണെണ്ണ, കൽക്കരി, പെട്രോൾ. ഉത്തരം ഹൈഡ്രജൻ. കോളിഫ്ലവറിൻ്റെ ജന്മനാട്? India, Russia, America, England. ഉത്തരം ഇംഗ്ലണ്ട്. തപാൽ സ്റ്റാമ്പുകളിൽ പേരില്ലാത്ത ഒരേയൊരു രാജ്യം? India, Japan, U K, China. ഉത്തരം യു കെ. ഏത് രാജ്യത്തിൻ്റെ പ്രധാന ഭാഷയാണ് Tamil? Malaysia, Nepal, Singapore, Thailand. ഉത്തരം സിംഗപ്പൂർ. പൊങ്കൽ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ആഘോഷിക്കുന്നത്? തമിഴ്നാട്, കർണാടക, ആസാം, കേരളം. ഉത്തരം തമിഴ്നാട്. എത്ര വർഷത്തിനുള്ളിലാണ് വ്യാഴം സൂര്യന് ചുറ്റും ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നത്? ഒരു വർഷം, മുപ്പത് വർഷം, പന്ത്രണ്ട് വർഷം, പതിനഞ്ച് വർഷം. ഉത്തരം പന്ത്രണ്ട് വർഷം. വെറും വയറ്റിൽ കൂടുതൽ കഴിച്ചാൽ മരണം സംഭവിക്കുന്ന പഴം? വാഴപ്പഴം, മാമ്പഴം, പപ്പായ, ലിച്ചി.
ഉത്തരം ലിച്ചി.